കാലം എത്ര പുരോഗമിച്ചാലും വെളുക്കണമെന്ന് ചിലരുടെയെങ്കിലും ഉള്ളിലൊരു ആഗ്രഹം കിടക്കുന്നുണ്ടാകും. അങ്ങനെ വെളുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മുടെ ശരീരത്തിൽ തന്നെ പ്രധാനമായും കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഗ്ലൂട്ടോതയോൺ. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയെ ശക്തമാക്കുകയും വിഷവസ്തുക്കളെ ഡീടോക്സിഫിക്കേഷൻ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഈ ഗ്ലൂട്ടോതയോൺ. ഇതിൽ പ്രധാനമായും മൂന്ന് അമിനോ ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു: ഗ്ലൂട്ടമൈൻ, ഗ്ലൈസിൻ, സിസ്റ്റൈൻ. മോശം പോഷകാഹാരം, പരിസ്ഥിതി വിഷവസ്തുക്കൾ, സമ്മർദ്ദം എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ ശരീരത്തിൽ ഗ്ലൂട്ടോതയോണിന്റെ അളവ് കുറയ്ക്കാം. പ്രായത്തിനനുസരിച്ച് അതിന്റെ അളവ് കുറയുന്നു. ചർമ്മം ചുളിഞ്ഞു വരും, നിറം കുറയും, കരിവാളിപ്പുണ്ടാകും, പ്രായക്കൂടുതൽ തോന്നും. ഇതെല്ലാം തന്നെ നമ്മുടെ സൗന്ദര്യബോധത്തെ ബാധിക്കുന്നു. ഇന്നത്തെ കാലത്തെ പ്രത്യേക ജീവിത ശൈലികൾ കാരണവും ഗ്ലൂട്ടോതയോൺ കുറയാറുണ്ട്. ഉറക്കക്കുറവ്, ബ്രെയിൻ ഫോഗ്, അതായത് കാര്യങ്ങൾ ശരിയായി ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്നില്ല, അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഇത് കുറയുമ്പോഴാണ് ഉണ്ടാകുന്നത്. മൂഡ് സ്വിങ്സിനും ഗ്ലൂട്ടോതയോണിന്റെ കുറവ് കാരണമാകാറുണ്ട്. ഇനി എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് വരാം. ഗ്ലൂട്ടോതയോൺ എങ്ങനെയാണ് ബ്യൂട്ടി ട്രീറ്റ്മെന്റിന്റെ ഭാഗമായത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ഗ്ലൂട്ടോതയോൺ കണ്ടുപിടുത്തത്തിലേക്ക് വരുന്നത്. കരൾ സംബന്ധമായ അസുഖങ്ങൾ മൂലമുള്ള രോഗികൾക്ക് അതിൽ നിന്നും റിക്കവർ ആകാനായിരുന്നു ഒരു എക്സ്ട്രാ സപ്ലിമെന്റ് എന്ന രീതിയിൽ ഗ്ലൂട്ടോതയോൺ നൽകിയിരുന്നത്. പിന്നീട് കാലക്രമേണ ഗ്ലൂട്ടോതയോൺ നൽകിയിരുന്ന പേഷ്യൻസിന് അവർക്ക് വളരെ നിറം വെക്കാൻ തുടങ്ങുന്നു, സ്കിൻ ഇലാസ്റ്റിസിറ്റി വർദ്ധിച്ചു വരുന്നതായി കാണുന്നു, സ്കിന്നിലെ റിങ്കിൾസ് മാറുന്നതായും സ്കിൻ ഭയങ്കര ഗ്ലോ ആയി മാറുന്നതായും ഒക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ അവരിൽ പ്രായം കുറയുന്നതായി ആ ഒരു മാറ്റം അനുഭവപ്പെട്ടു തുടങ്ങി. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനങ്ങളാണ് ഈ ഗ്ലൂട്ടോതയോൺ എടുത്തവരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവരിലാണ് ഇത്തരം മാറ്റങ്ങൾ വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നീട് സ്കിന്നിന്റെ ഇംപ്രൂവ്മെന്റിനായി ഡോക്ടർമാർ ഗ്ലൂട്ടോതയോൺ സജസ്റ്റ് ചെയ്തു തുടങ്ങി. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന സ്കിൻ ലൂസ് ആവുക, ചുളിവുകൾ ഉണ്ടാവുക, നിറം കുറയുക, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെയുള്ള ഒരു പ്രതിവിധിയായി ഗ്ലൂട്ടോതയോൺ മാറുകയായിരുന്നു. എങ്ങനെയാണ് ഗ്ലൂട്ടോതയോൺ നിറം വർദ്ധിപ്പിക്കുന്നത്? ഓരോരുത്തർക്കും ഓരോ നിറമായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾക്കിടയിൽ തന്നെ നോക്കിയാൽ ഇരുണ്ട ഇരുണ്ട നിറമുള്ളവരുണ്ടാകാം, ഇടത്തരം നിറമുള്ളവരുണ്ടാകാം, വെളുത്ത നിറമുള്ളവരുണ്ടാകാം. അങ്ങനെ വ്യത്യസ്ത നിറങ്ങളിലുള്ളവർ നമുക്കിടയിലുണ്ട്. നമ്മുടെ കളർ ഇരുണ്ടതാവാനുള്ള കാരണം ശരീരത്തിലെ മെലാനിൻ പ്രൊഡക്ഷനാണ്. ഈ മെലാനിൻ പ്രൊഡക്ഷൻ കുറവുള്ളവരിൽ സ്കിൻ ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും. മെലാനിൻ പ്രൊഡക്ഷൻ കൂടുതലുള്ളവരിൽ സ്കിൻ ഡാർക്ക് ആവുകയും ചെയ്യും. അപ്പോൾ ഈ മെലാനിൻ ആണ് ശരീരത്തിന്റെ കളറിനെ നിശ്ചയിക്കുന്നത്. അവിടെയാണ് ഗ്ലൂട്ടോതയോൺ പ്രവർത്തിക്കുന്നത്. അതായത് ഗ്ലൂട്ടോതയോൺ നമ്മളുടെ ബോഡിയുടെ മെലാനിൻ പ്രൊഡക്ഷൻ ഗ്രാജുവലി കുറയ്ക്കുന്നു. പതിയെ അങ്ങനെ നമ്മൾക്ക് നിറം വെക്കാൻ തുടങ്ങുന്നു. ഒപ്പം സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കൂടും, റിങ്കിൾസ് കുറയും, സ്കിൻ ഗ്ലോ ആവും, അങ്ങനെ യുവത്വം ഫീൽ ചെയ്യാൻ തുടങ്ങും. ഒരു ഗ്ലൂട്ടോതയോൺ ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ട് മാത്രം ഒരാൾക്കും നിറം വെക്കില്ല. ഇത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ ഒരു ട്രീറ്റ്മെന്റ്, ഗ്ലൂട്ടോതയോൺ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. ഒരുപക്ഷെ പത്തും പതിനഞ്ചും സിറ്റിംഗ് വരെ പോകുന്ന പേഷ്യൻസിനെ കാണാറുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത് ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ഘടനയെയും പ്രതിരോധ ശേഷിയെയും മറ്റുമൊക്കെ അനുസരിച്ചിരിക്കും. ഒരു തവണ ട്രീറ്റ്മെന്റ് എടുത്ത് വെളുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു പത്ത് പതിനഞ്ച് സിറ്റിങ്ങിനൊക്കെ ശേഷം നല്ല നിറവ്യത്യാസം വന്ന് നമ്മളുടെ സ്കിൻ ഭയങ്കര ബ്രൈറ്റായി അങ്ങനെ സ്കിൻ ബ്രൈറ്റ് ആയതിനു ശേഷം ലൈഫ് ലോങ് ഇത് നിലനിൽക്കും എന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെ വേണമെങ്കിൽ അതിന് ബൂസ്റ്റർ ഡോസും മറ്റു ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളും എടുക്കേണ്ടതുണ്ട്. ശരീരത്തിന് നിറം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, യുവത്വം നിലനിർത്താനും ഡീടോക്സിഫിക്കേഷനും സ്കിൻ ഹെൽത്ത് ഇംപ്രൂവ് ആക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും എല്ലാം ഗ്ലൂട്ടോത്തയോൺ കൊണ്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ പ്രതികൂല അവസ്ഥയും ഡോക്ടർമാർ പറയുന്നുണ്ട്. അത് എടുക്കുന്ന ഓരോ വ്യക്തിയെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അലർജി പ്രശ്നങ്ങൾ, ഡയറിയ, ദഹന പ്രശ്നങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന റാഷസ്, കിഡ്നി പ്രോബ്ലം തുടങ്ങിയ ദോഷവശങ്ങളും ഇതുമൂലം ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. അതിനാൽ നിർബന്ധമായും ഗ്ലൂട്ടോത്തയോൺ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നു. ഇനി ആർക്കൊക്കെയാണ് ഇത് എടുക്കാൻ സാധിക്കുന്നത്? പതിനാല് വയസ്സിന് മുകളിലുള്ള ഏതൊരാൾക്കും കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഗ്ലൂട്ടോത്തയോൺ ട്രീറ്റ്മെന്റ് എടുക്കാവുന്നതാണ്. എന്നാൽ മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രഗ്നന്റ് ആയ സ്ത്രീകൾക്കും ഗ്ലൂട്ടോത്തയോൺ എടുക്കുന്നതിനോട് ഡോക്ടർമാർക്ക് പൊതുവിൽ വലിയ യോജിപ്പില്ല. ഒപ്പം തന്നെ ഹൃദ്രോഗമുള്ളവർ, ശ്വാസമുട്ടലുള്ളവർ, ആസ്മയുള്ളവർ, തൈറോയിഡ് പോലുള്ള രോഗങ്ങളുള്ളവർ തുടങ്ങിയവർക്കൊന്നും ഈ ട്രീറ്റ്മെന്റ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറില്ല. എന്നാൽ ഗ്ലൂട്ടോത്തയോൺ ഇങ്ങനെ ട്രീറ്റ്മെന്റിലൂടെ മാത്രമാണോ ലഭിക്കുന്നത്? അല്ല. ഗ്ലൂട്ടോത്തയോൺ ആവശ്യത്തിന് ലഭിക്കുന്ന ചില ഭക്ഷണങ്ങൾ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അവ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? മധുരക്കിഴങ്ങ്, ബ്രക്കോളി, ഓറഞ്ച്, അവക്കാഡോ, സ്ട്രോബെറി, ചീര, വെളുത്തുള്ളി, വെണ്ടയ്ക്ക, തണ്ണിമത്തൻ തുടങ്ങിയ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമൊക്കെ നമ്മളുടെ ഡയറ്റിൽ, നമ്മളുടെ ആഹാരത്തിന്റെ ഭാഗമാക്കി മാറ്റിയാൽ ഗ്ലൂട്ടോത്തയോൺ ആവശ്യത്തിന് നമുക്ക് അതിൽ നിന്ന് തന്നെ ലഭ്യമാകാവുന്നതേ ഉള്ളൂ. ഇനിയൊന്ന് പറയട്ടെ, നിറത്തിലോ ബാഹ്യ സൗന്ദര്യത്തിലോ അല്ല കാര്യം, ആരോഗ്യമുള്ള ശരീരമാണ് പ്രധാനം. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ആരോഗ്യ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.